നമ്മളെല്ലാവരും പറയാറുണ്ട്, അതായത് നമ്മുടെ ദൈവങ്ങളുടെ ഇടയിൽ കാരുണ്യമായിട്ടുള്ള മൂർത്തികൾ ഒരാളുമില്ല എന്ന്. സത്യത്തിൽ അവർ എടുത്ത ഘോര രൂപങ്ങൾ അധർമ്മത്തിന്റെയും അരാജകത്വത്തിന്റെയും നാശം വരുത്താൻ വേണ്ടിയിട്ടാണ്. അതിൽ ഭയപ്പെടേണ്ടവർ, ആ ഘോര രൂപങ്ങളിലും മറ്റും ഭയപ്പെടേണ്ടവർ ആരാണെന്നറിയോ? ഈ അധർമ്മത്തിനും അരാജകത്വത്തിനും കൂട്ടുനിൽക്കുന്നവരെ ഭയപ്പെടേണ്ടത്. അല്ലാതെയുള്ളവർക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. നമ്മൾ ഇന്ന് കാണുന്ന മെറ്റീരിയൽ വേൾഡ് പൂർണ്ണമായിട്ടും ഒരു പോസിറ്റിവിറ്റി നിറഞ്ഞതല്ല. കാരണം ഒരു മെറ്റീരിയലിന് പോസിറ്റീവും നെഗറ്റീവും ഉണ്ടായിക്കഴിഞ്ഞാലേ നിലനിൽപ്പുള്ളൂ. അതായത് പോസിറ്റീവും നെഗറ്റീവും ഉണ്ടായിക്കഴിഞ്ഞാൽ മാത്രമേ അതിന് പൂർണ്ണതയുള്ളൂ. അല്ലാതെ പോസിറ്റീവ് മാത്രമായി കഴിഞ്ഞാൽ അവിടെ യാതൊരു പൂർണ്ണതയുമില്ല. അപ്പോൾ പറയുന്നതിന് മുന്നേ ആയിരം വട്ടം ചിന്തിക്കുക. ഒരു ബൾബ് കത്തണമെന്നുണ്ടെങ്കിൽ അതിന് പോസിറ്റീവും നെഗറ്റീവും രണ്ടും വേണം. അല്ലാതെ പോസിറ്റീവ് മാത്രമായി കഴിഞ്ഞാൽ അത് കത്തുമോ? ചിന്തിച്ച് നോക്ക്.